നാണമുണ്ടോടാന്ന് മാത്രമേ നിങ്ങളോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളൂ.
Akhil Marar Bigg Boss season five contestant മാത്രമല്ല, bigboss season five winner, കൂടാതെ ഒരു സിനിമാ സംവിധായകൻ, അതിലുപരി ഒരു ചെറിയ രാഷ്ട്രീയ പ്രവർത്തകൻ. ഉം. അപ്പോ akhil marar ഇന്ന് എയറിലാണ്. ഒരുപാട് ആളുകൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു, റിയാസ് സലീം എന്ന് പറയുന്ന സുന്ദര കില്ലാടിയെ വലിച്ചു കീറിയല്ലോ അവൻ നമ്മുടെ നാടിനെതിരെ സംസാരിച്ചപ്പോൾ, എന്തുകൊണ്ട് അഖിൽ മാരാർക്കെതിരെ ശബ്ദം ഉയർത്തുന്നില്ല എന്നൊക്കെ ചോദിച്ച്, കൂടുതൽ അറിയാവുന്ന കുറച്ച് റിയാക്ഷൻ ചാനൽസ് ഉള്ള യൂട്യൂബേഴ്സും ചോദിച്ചു, എന്താടാ നീ മാത്രം മിണ്ടാത്തത്, മിണ്ടളിയ എന്നൊക്കെ പറഞ്ഞു. വേറൊന്നും കൊണ്ടല്ല ഞാൻ മിണ്ടാതിരുന്നത്, കുറച്ച് തിരക്കായിരുന്നു. എല്ലാം കഴിഞ്ഞത് ആ പാതിരാത്രിയിൽ ഇരുന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. രാവിലെ മിക്കവാറും നിങ്ങൾ ഈ വീഡിയോ കാണും. അപ്പോ മാരാർ കുറെ പേർക്കൊക്കെ അറിയാമായിരിക്കും, എനിക്ക് വലിയ ബഹുമാനം അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി ഇഷ്ടമൊക്കെ ഉള്ള ഒരാളായിരുന്നു ഈ akhil marar എന്ന് പറയുന്ന വ്യക്തി. ഇപ്പോഴും ഇഷ്ടമൊക്കെ ഉണ്ടേ, ഇഷ്ടമൊന്നും എങ്ങും പോയിട്ടില്ല. പക്ഷേ ഞാൻ നേരത്തെ പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, മാരാർ പറയുന്ന എല്ലാ കാര്യത്തിനോടും നൂറ് ശതമാനം അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്ന ഒരാളൊന്നും അല്ല ഞാൻ. എനിക്കും പുള്ളി പറയുന്നതിനകത്ത് പല കാര്യങ്ങളും ഇഷ്ടപ്പെടാതെ വരാറുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെടാതെ വന്നിരിക്കുകയാണ് കുറച്ച് കാര്യങ്ങൾ. പുള്ളി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ആ ഒരു സംഗതിയായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതിനകത്ത് കുറച്ച് കാര്യങ്ങളൊന്നും എനിക്കും അങ്ങോട്ട് ദഹിച്ചിട്ടില്ലേ. തന്തയ്ക്ക് വിളിക്കാനുള്ള പരിപാടി തന്നെയാണ് കാണിച്ചു വെച്ചേക്കുന്നത്. ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ വിളിക്കുന്നത് ഞാൻ കണ്ടു. എന്നാലും പുള്ളി പറഞ്ഞ ഒരു കാര്യം, പുള്ളി ചോദിച്ച ഒരു കാര്യമുണ്ട്, അതിനോട് ഞാനും യോജിക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, അടിച്ചങ്ങ് തീർക്കായിരുന്നു അവന്മാരെ. ഉള്ള കാര്യം ഞാൻ പറയാം, അടിച്ചങ്ങ് തീർക്കായിരുന്നു. ഞാൻ ഇതിന് മുമ്പ് ചെയ്ത വീഡിയോയിൽ റിയാസ് സലീമിനെയൊക്കെ വലിച്ചു കീറിയ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എനിക്കൊരു ദയയും ആ ഒരു നാടിനോടോ ആ നാട്ടിലെ ആൾക്കാരോടോ ഇല്ല. കാരണം നാളെ അവിടെ ഇന്ന് വളർന്നു വരുന്ന പല ആളുകളും ചിലപ്പോൾ നാളെ നമുക്കെതിരെ വന്നേക്കാം. എനിക്ക് എൻ്റെ നാട്, എൻ്റെ നാട് ജയ് ഹിന്ദെന്ന് തന്നെ പറയുള്ളൂ. എൻ്റെ നാടും എൻ്റെ നാട്ടിലെ നാട്ടുകാരും തന്നെയാണ് വലുത്. ഓക്കെ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അവിടുത്തെ മനുഷ്യ സ്നേഹവും മറ്റേ സാധനമൊക്കെ. മനുഷ്യ സ്നേഹമൊക്കെ ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ ആ മനുഷ്യ സ്നേഹം അവരോട് കാണിച്ചാൽ നാളെ നമ്മുടെ വീട്ടിൽ കയറി അടിക്കും. ആ ഒരു ഒരു പേടി ഉള്ളത് കൊണ്ട് തന്നെ അവന്മാരെ കഥം അതേ ഉള്ളൂ എനിക്കും പറയാൻ. അത് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷെ അതിനകത്തേക്ക് നമ്മൾ ഒരുപാട് ഇറങ്ങിച്ചെന്ന് നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ചിലപ്പോൾ അത് യോജിക്കാൻ പറ്റണമെന്നില്ല. കുറെ പേര് പറയും എന്തിനങ്ങനെ ചെയ്യുന്നു, മനുഷ്യത്വം മറ്റേത്. എനിക്ക് ആ സാധനമില്ല. അത് മാത്രം പുള്ളി പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. എന്നാൽ അത് കൂടാതെ ഉം, പുള്ളി കുറെ കാര്യങ്ങൾ വേറെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്തെ പലതും വിവരക്കേടാണെന്ന് തന്നെയാണ് എനിക്കും തോന്നിയത്. എന്താണ് മാരാറണ്ണ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? ഒരു കാലത്ത് നിങ്ങളെ കുറെ ആളുകൾ എടുത്ത് തലയിൽ പൊക്കി വെച്ച് ആടുമായിരുന്നു. ഇന്ന് ആ ആടിയവരെല്ലാം നല്ല ആട്ടാട്ടുന്നുണ്ട്. അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. അല്ല, അത് അറിഞ്ഞത് കൊണ്ടും മതിയായത് കൊണ്ടും പേടിച്ചത് കൊണ്ടുമാണല്ലോ ഇട്ട വീഡിയോ മുക്കിയിട്ട് ഓടിയത്. ഉം സംഭവിക്കൂടെ, അതേ പുള്ളിയും ചെയ്തുള്ളൂ. അപ്പൊ വലിയ വീരനായകനാണെന്നുള്ള അങ്ങനത്തെ സാധനങ്ങളൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്ക്. പണി കിട്ടിയ ഏത് akhil marar പേടിച്ചോടും. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും മാരാർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, വളരെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. വലിച്ചങ്ങ് കീറി കൊടുക്കാം നമുക്ക്. എന്തേ?
പോലീസ് എന്ന് സ്വയം നടിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്കയുടെ ഒരു ഫൈറ്റർ ജെറ്റ് വിമാനം ഇന്ത്യ അടിച്ചിട്ടു. അമേരിക്ക മുൻകാലങ്ങളിൽ പിന്തുണ കൊടുത്തിട്ടുള്ള പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവും തമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഘർഷത്തെ മുതലെടുത്തുകൊണ്ട് ആയുധ വ്യാപാരം നടത്തി ലോകരാജ്യങ്ങൾക്കിടയിൽ ഞങ്ങളെന്തോ കേമന്മാരാണെന്ന് കാണിക്കുന്ന ഈ അമേരിക്ക നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യയെ ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ രീതിയിൽ ഇന്ത്യ അടിച്ചാൽ ഒരാഴ്ച കൊണ്ട് പാകിസ്ഥാൻ ഇല്ലാതാകുമെന്ന് തിരിച്ചറിഞ്ഞ അമേരിക്ക കൃത്യമായിട്ട് നടത്തിയ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് അവന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു. അമേരിക്കയുടെ സെക്രട്ടറി അമേ ഈ നമ്മുടെ പാകിസ്ഥാന്റെ സേനാ നായ നായകനോട് സംസാരിക്കുകയും ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി മന്ത്രിയോട് സംസാരിക്കുകയും ചെയ്തതിന്റെ വിഷ്വൽസ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പുറത്തു വരികയും ചെയ്തതിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ആദ്യമായി ലോകത്തോട് പറയുന്നു.
അമേരിക്കൻ പ്രസിഡന്റാണ് ആദ്യമായി ലോകത്തോട് വിളിച്ചു പറയുന്നത്, ഞാൻ ഇടപെട്ടിട്ടുണ്ട്, വാറൊക്കെ നിർത്താൻ പോവാണെന്ന്. മാരാറേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ, വേറൊന്നുമല്ല, നമ്മുടെ നാട് ഇപ്പൊ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ്. അതങ്ങ് തീർന്നു പോട്ടെ, അത് തീർന്നു പോട്ടെ, മനസ്സിലായില്ലേ? ഒന്നെങ്കിൽ നശിപ്പിക്കണം. ഞാൻ നിങ്ങൾ ആ പറഞ്ഞതിനോട് യോജിക്കും, നശിപ്പിച്ചേക്കുക, മാക്സിമം അതങ്ങ് ചെയ്തു വിടണം. അല്ലെങ്കിൽ സമാധാനമായിട്ട് അങ്ങ് തീരട്ടെ. എന്തിനാണിത് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി? ഈ അമേരിക്കയിലെ ആ ചേട്ടൻ എന്റെ പൊന്ന് മാരാറേട്ടാ കൊണ്ടെന്ന് പറഞ്ഞ ഇട്ട് വായിക്കാത്തോണ്ട് തന്നാ ഉണ്ടല്ല, പിന്നെ വാ കാണത്തില്ല. ചൊറിയുന്നത് അമേരിക്കയിലെ ട്രംപിനെയൊക്കെയാണെന്ന് ആലോചിച്ചോണം. ഓക്കെ, ചുമ്മാ എവിടെ ഇരുന്ന് കൊണയടിക്കുന്നതാണ് കല്ല. ഏ ഇത് സാധാരണ മറ്റേ രാഷ്ട്രീയ പ്രശ്നമാക്കി അങ്ങോട്ട് തള്ളാനൊന്നും നോക്കണ്ട. അങ്ങനെയൊക്കെ കിടന്നുള്ള നിങ്ങളുടെ നാക്കിട്ടടി ഓക്കെ ഓക്കെ ചെയ്തോ. അപ്പുറത്തെ പാർട്ടിയെ ചൊറിയ, ഇപ്പുറത്തെ പാർട്ടിയെ ചൊറിയ, അപ്പുറത്തെ ചേച്ചിയുടെ സാരിയെ പിടിച്ചു വലിക്കുക, ചെയ്തോ, ചെയ്തിട്ടുണ്ടല്ലോ. ഏ ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. പക്ഷേ ഈ പരിപാടി നമ്മുടെ നാടിനൊരു പ്രശ്നം വരുമ്പോ അതിനകത്ത് കിടന്ന് നീ ഉണ്ടാക്കരുത്, അതിനകത്ത് നീ കിടന്ന് ഉണ്ടാക്കരുത് മാരാരെ, അത് മാത്രമേ പറയാനുള്ളൂ. അതിന് മാക്സിമം ആരാണോ മുന്നിട്ടിറങ്ങി നിന്ന് നമ്മുടെ നാടിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ, അയാളുടെ കൂടെ നിക്ക്. അതിൻ്റെ ഇടയ്ക്ക് വിഷം ചീറ്റാൻ ഇറങ്ങാതെ എന്ത് എന്ത് ലാഭമോ നിനക്ക് കിട്ടുന്നത്? എന്ത് ലാഭമോ നിനക്ക് അതിനകത്തുനിന്ന് കിട്ടുന്നത്? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. അമേരിക്ക മറ്റേതിന് വേണ്ടിയിട്ടാണ്, അമേരിക്കയുടെ സ്വയം എന്തിനാടോ എന്തിനാടോ ഇതിന്റെ ഇടയ്ക്ക് ഇതൊക്കെ പറഞ്ഞിറങ്ങുന്നത്? ഒന്ന് തീരട്ടെ ഇതൊക്കെ, ഒന്ന് കത്തി അടങ്ങട്ടെ. അത് കഴിഞ്ഞ് നീ എന്ത് കോപ്രായം വേണമെങ്കിലും വിളിച്ചു പറ, പറഞ്ഞോ. താൻ പറയുന്നതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഇവിടെയൊക്കെ ശരികൾ കാണും കാണും. മൊത്തത്തിൽ അടിച്ചങ്ങോട്ട് തട്ടുന്നില്ല ഞാൻ. പക്ഷെ അത് ഇപ്പോഴല്ല, ഇപ്പോഴല്ല, മനസ്സിലായില്ലേ?
ഒരാൾക്ക് വയറിളക്കം പിടിച്ച് തൂറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോയല്ല മരുന്ന് കുടിച്ചോണ്ടിരിക്കേണ്ട, കക്കൂസിലിരുന്ന് ഇറങ്ങിയിട്ട് വേണം കുടിക്കാൻ. അല്ലാതെ അവിടെ ഇരുന്ന് കുടിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ കുറച്ച് അഗ്ലി വർത്താനമായി പോയല്ലേ. പക്ഷെ ഇവരോടൊക്കെ അങ്ങനെയെങ്കിലും ഇതിനകത്തൊക്കെ വേറെ എന്താ പറയണ്ട, നിങ്ങൾ പറ അല്ലേ, നിങ്ങൾ പറ. ആ ഒരു പരിപാടിയല്ലേ ഇവൻ കാണിച്ചോണ്ടിരിക്കുന്നത്. ഇപ്പോഴല്ല, ഇതൊക്കെ ഒന്ന് കഴിയട്ടെ. ഇതിന്റെ ഇടയ്ക്ക് വന്ന് മോദിജിയൊക്കെ നല്ല ആട്ടാട്ടുന്നുണ്ട് ഇവൻ. എന്റെ പൊന്നും മാരാറേട്ടാ, ചെറിയ കളിയല്ല താൻ കളിക്കുന്നത്, അണ്ണാക്കി കിട്ടുന്നുണ്ടേ. അപ്പൊ കിടന്നുകൊണ്ട് നാക്കിട്ടടിക്കാനായിട്ട് ഇവിടെ വളരെ മാന്യമായിട്ട് ഈ വ്യക്തിയെ, ഈ മാരാർ എന്ന് പറയുന്ന വ്യക്തിയെ പല കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. കാരണം പുള്ളി പറയുന്ന പലതിനകത്തും ഒരു കഴമ്പുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ സ്ഥലവും സാഹചര്യവും സമയവും ഒക്കെ നോക്കി വേണം ഓരോന്ന് പറയാൻ. അതാണ് എനിക്ക് മെയിനായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പൊ നിങ്ങൾ ഈ കാണിച്ചേക്കുന്നതിനകത്ത് യോജിക്കാൻ പറ്റില്ല മാരാർ. അടുത്തൊരെണ്ണം,
ഇത് ഞങ്ങൾ മുൻകൈയെടുത്ത് ഞാൻ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരു സാമാന്യ മര്യാദയോ സാമാന്യ ബോധമോ ആത്മാഭിമാനമോ ഏഴയലത്തുകൂടി പോയിട്ടുള്ള ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ആയിരുന്നുണ്ടെങ്കിൽ കമ എന്നൊരക്ഷരം പ്രതികരിക്കരുതായിരുന്നു. ഇത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഡൽഹിയിൽ പോയി സേനാ നായകനൊന്നും ആവണമെന്നില്ല.
എന്റെ പൊന്നു ചേട്ടാ, പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്കൊക്കെ മനസ്സിലായി. ചേട്ടാ അവരെ ഇടപെട്ട് കാണും. നിങ്ങളെ നിങ്ങളെ ഇന്റലിജൻസിൽ നിന്ന് വിളിച്ചു പറഞ്ഞോ ചേട്ടാ? ഏ നിങ്ങളെ വിളിച്ചു പറഞ്ഞോ? ട്രംപ് വെറുതെ പറഞ്ഞതാ, അതൊക്കെ കള്ളവാ മാരാർജി, എല്ലാം കേട്ടോ മാരാർജി, ഇതെല്ലാം കള്ളവാ മാരാർജി, മാരാർജി നാളെ രാവിലെ ഒരു ലൈവ് അങ്ങോട്ട് ഇട്, ഇതെല്ലാം തള്ളിക്കൊണ്ട് എന്ന് മാരാർജി വല്ലോ ആരെങ്കിലും വിളിച്ചു പറഞ്ഞോ അവിടുന്ന്? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. താൻ എന്തിന്റെ അടിസ്ഥാനത്തിലായി പറയുന്നത്? അവരിടപെട്ടിട്ടില്ല, അല്ലെങ്കിൽ അവരെ ഇടപെട്ടതിന് ഇങ്ങനൊരു ഒരു സാധ്യതയുണ്ട്, സാധ്യതയുണ്ടെന്നൊക്കെ നിങ്ങൾ പറഞ്ഞോ? നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ട് മാരാർ, നിങ്ങൾക്ക് പറയാം. പക്ഷെ ഇപ്പോഴല്ല അത് പറയേണ്ടത്. ഓക്കെ, ഇപ്പോഴല്ല. ഇപ്പൊ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിക്കണം നിൽക്കണം. നമ്മുടെ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി അവിടെ പല ജീവനുകൾ പോകുന്നു, നമുക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ആളുകളുടെ, അവർക്ക് വേണ്ടി അവരോടുള്ളൊരു സ്നേഹം കാണിക്കാൻ അറ്റ്ലീസ്റ്റ് അതിനു വേണ്ടിയിട്ട് താൻ ഇപ്പൊ ഈ കുളം കുത്തലും കൊണ്ട് ഇറങ്ങാതിരിക്ക്. കുത്തി കുത്തി പോയി ഇപ്പൊ താൻ വെള്ളം എടുക്കണ്ട, ഇതൊന്ന് കഴിഞ്ഞിട്ട് താൻ കുത്തി വെള്ളം എടുക്ക്, അത് ചെയ്. അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ, വേറെ ഒന്നും ചോദിക്കുന്നില്ല. ഇതൊന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്. ഇപ്പൊ നിങ്ങൾ ഇവിടെ കിടന്ന് ഈ കാറിക്കൂറിയും ഓരോന്നുണ്ടാക്കുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? ഈ വ്രണപ്പെടുത്തുക കുറെ പരിപാടികൾ, അത്രേ ഉള്ളൂ. അല്ലാതെ അതുകൊണ്ട് ആർക്കും ലാഭമില്ല മാരാറെ, അതൊന്ന് മനസ്സിലാക്ക്. എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാക്കട്ടെ. നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം നാളെ സംഭവിക്കുകയാണെങ്കിൽ ഓക്കെ, കൂടെ നിൽക്കാം. പക്ഷെ ഇപ്പൊ നിങ്ങളെ കാണിക്കുന്നത് നിങ്ങളുടെ രാഷ്ട്രീയത്തിന് വേണ്ടി, നിങ്ങളുടെ രാഷ്ട്രീയത്തിന് വേണ്ടി നിങ്ങൾ ഈ കാണിക്കുന്ന പരിപാടി അത് ചെറ്റത്തരമാണ്. അത്രേ ഞാൻ പറയുന്നുള്ളൂ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലായി പറയുന്നത്? അങ്ങനെ അമേരിക്ക അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് ചെയ്തത്, മറ്റേതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്, അവിടെ നിങ്ങളെ വിളിച്ചു പറഞ്ഞോ?
ഞാൻ വീണ്ടും പറയുന്നു, അഭിപ്രായം പറയാം, ഇപ്പോഴല്ല, ഇപ്പോഴല്ല. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് പറയാം, അതും നിങ്ങൾ പറഞ്ഞു. പക്ഷെ ഇപ്പോഴല്ല. ഇത് ഒരു ഒരു പേഴ്സണൽ ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല, ഇതൊരു നാട്. നിന്നെ പോലെ തന്നെയാണ് ഞങ്ങളും എല്ലാം ഈ നാട്ടിൽ ജീവിക്കുന്നത്. ഞങ്ങളെയൊക്കെ ബാധിക്കുന്ന ഒരു പ്രശ്നം. അത് വരുമ്പം നീ കിടന്നുകൊണ്ട് ഉണ്ടാക്കാൻ നിൽക്കരുത്. അടുത്തത്
ഏതൊരു ഭരണാധികാരിയും അയാളുടെ കാലശേഷം ഈ ലോകം ഓർമ്മിക്കപ്പെടുന്നത് അയാളുടെ പോരാട്ട വീര്യം കൊണ്ടാണ്, അയാളുടെ നിലപാടുകൾ കൊണ്ടാണ്. അല്ലാതെ വല്ലവരും പറയുന്ന കേട്ട് പഞ്ചമുച്ചമടക്കി ഓശാന പാടി ഒരു രാജ്യത്തിന്റെ അഭിമാനം ഇല്ലാതാക്കുമ്പോഴല്ല.
മതി, പൊട്ടിച്ചാടി.
ഇവിടെ പത്ത് ദിവസം യുദ്ധം ചെയ്ത ഇന്ത്യയുടെ വാർഷിക ബഡ്ജറ്റ്, ഡിഫൻസിന്റെ വാർഷിക ബഡ്ജറ്റ് എന്ന് പറയുന്നത് ആറ് പോയിന്റ് എട്ട് ലക്ഷം, ഏറ്റവും കൂടുതൽ ഉയർത്തിയിരുന്ന തുകയാണ്. നേരത്തെ ആറ് പോയിന്റ് രണ്ട് ഒന്നായിരുന്നു, ഇപ്പൊ ആറ് പോയിന്റ് എട്ട് ലക്ഷം കോടി രൂപയാണ്. പത്ത് ദിവസം യുദ്ധം ചെയ്താലോ ഒരു മാസം യുദ്ധം ചെയ്താലോ ഒന്നും ഇന്ത്യ പോലൊരു രാജ്യം ഒരു കാരണവശാലും തകരത്തില്ല. ഇന്ത്യയിലെ പറയത്തക്ക യാതൊരു പ്രശ്നങ്ങളും ഒരു മാസം കൊണ്ടുണ്ടാവത്തില്ല. പക്ഷേ
മാരാർ കേട്ടാ, ഒരു കാര്യം പറയട്ടെ. ഞാനൊരു കോൺഗ്രസ്സുകാരനല്ല, ഞാനൊരു സംഘിയുമല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അകത്ത് കമ്മ്യൂണിസം ഉള്ളൊരു വ്യക്തിയാണ്. പക്ഷെ അതിന്നിവിടെ ഇല്ല. ആ ഒരു കമ്മ്യൂണിസം ഒന്നും ഇവിടെ വിലപ്പോകത്തില്ല. പക്ഷെ എന്നാൽ കൂടി ഞാൻ എന്താ ഇങ്ങനെ ഒരു സല്യൂട്ട് കൊടുക്കും നമ്മുടെ പ്രൈം മിനിസ്റ്ററിന്, മോദിക്ക്. എന്തിനാണെന്നറിയാവോ? എന്തിനാ? തനിക്കത് മനസ്സിലാവത്തില്ല, തനിക്ക് മനസ്സിലാവത്തില്ല, താനത് ചെയ്യത്തുമില്ല. തനിക്ക് കുളം കുത്തണം ഇപ്പൊ തന്നെ. പക്ഷെ എനിക്ക് അങ്ങനൊന്നുമില്ല, മനസ്സിലായില്ലേ? എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ കുളം കുത്തിയിട്ട് ഈ രാഷ്ട്രീയത്തിലോട്ട് വന്നൊന്നും ഉണ്ടാക്കാനില്ല. താങ്കളിപ്പോ വരുമല്ലോ, അല്ലേ? വരുമല്ലോ, നമുക്കറിയാം, അതിൻ്റെയൊക്കെ ഒരു തുടക്കമാണല്ലോ. മോദി എന്തെങ്കിലുമൊക്കെ പുള്ളിയുടെ ലാഭത്തിന് വേണ്ടി ചെയ്ത് ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മനസ്സിലാവൂടും, അല്ലെങ്കിൽ കാണുമായിരിക്കും. അങ്ങനെയൊക്കെ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളും അതൊക്കെ തന്നെയാ ചേട്ടാ ഒരു സൈഡിൽ കൂടെ വെട്ടിക്കയറി പോകുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും നമുക്കാർക്കും പുട്ടും ബീഫും കിട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ. ഏ കാണിച്ചോ, ഞാനതാ പറയുന്നത്, കാണിച്ചോട്ടെ, കാണിക്കാം. പക്ഷെ സമയവും സന്ദർഭവും എല്ലാം നോക്കണം. ഇപ്പോഴല്ല. ഓക്കെ, ഇപ്പോഴല്ലായിരുന്നു നിങ്ങൾ ഈ കാണാ ഈ ഈ കൊണ കാണ വന്നടിക്കേണ്ടത്. അടുത്തത്
ആ പാവങ്ങളെ ഇവന്മാർ നാളെ ചുരുട്ടും. ഇന്ത്യ കാണിച്ച, ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി ഇന്ത്യയിൽ ഒരു എംബസി തുറക്കാൻ വേണ്ടിയിട്ട് താണ്ട ഈ നിമിഷം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന പാവം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്. ഒരാത്മാഭിമാനവുമില്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്നും എന്ത് ഇനി എന്തിനാണ് പറയാ? ഓ ഇപ്പം ഈ കുറെ ന്യായവാദികൾ പറയും നമ്മുടെ രാജ്യത്ത് യുദ്ധമൊന്നും ഉണ്ടാവാൻ പാടില്ല, നമ്മുടെ രാജ്യത്തെ ജനതയെ നമ്മൾ സംരക്ഷിക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാനവികതയും മനുഷ്യ സ്നേഹവും ഒക്കെ വിളമ്പിക്കൊണ്ട് മറ്റേ കമ്മ്യൂണിസ്റ്റുകാരെ കാട്ടിയും വലിയ പുരോഗമനവാദം പറഞ്ഞുകൊണ്ട് ഇപ്പൊ സംഘികൾ ഇറങ്ങും. നാണമുണ്ടോടാന്ന് മാത്രമേ നിങ്ങളോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളൂ. ഇന്ത്യയുടെ ഇന്ത്യയുടെ ഒരു രാജ്യത്തിന്റെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് വീരശിവജി.
ആ ആ മനുഷ്യൻ എന്താണ് സ്വന്തം നാടിന് വേണ്ടിയിട്ടും സ്വന്തം പ്രജകൾക്ക് വേണ്ടിയിട്ടും ചെയ്തത് എന്താണെന്ന് ഒരു നിമിഷം ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ.
നേരത്തെ താങ്കൾ പറഞ്ഞൊരു വാക്കുണ്ട് ഈ ഒരു വീഡിയോയിൽ, വേറൊന്നുമല്ല, നാണമുണ്ടോടാ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചില്ലേ? എനിക്ക് അതേ നിങ്ങളോട് ചോദിക്കാനുള്ളൂ മാരാർ. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ താങ്കൾക്ക് ഇച്ചിരിയെങ്കിലും നാണോ മാനോ ഉണ്ടോ? ഉണ്ടോ? എല്ലാം പൊക്കോട്ടെ, നിങ്ങൾ ഈ പറഞ്ഞതിലൊക്കെ നിങ്ങൾ അങ്ങനെ ഉറച്ചു നിന്നെങ്കിൽ എന്തിനാടോ താൻ ഫേസ്ബുക്കിൽ നിന്നെല്ലാം ഡിലീറ്റ് ചെയ്ത് ഓടിയത്? ഉറച്ചു നിൽക്കാൻ മേലായിരുന്നോ? എന്തിന് ഡിലീറ്റ് ചെയ്ത് ഓടി? ഇതൊക്കെ വേറെ ആൾക്കാർ എനിക്ക് അയച്ചു തന്നെ, ഇതൊക്കെ പോയെന്ന് തോന്നുന്നു, ഇതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്തിന്? ആട്ട് കിട്ടി തുടങ്ങിയല്ലേ നാട്ടുകാരുടെ? ഏ നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായമുണ്ട്, നിങ്ങൾ പറയണം, you have all the right. പക്ഷേ ഈ സമയം രാജ്യത്തിനെതിരെ, രാജ്യത്തിന് വേണ്ടി ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരാളുണ്ട് നമുക്ക്. അയാളെയും കളിയാക്കി ഇതെങ്ങനെയെങ്കിലും ഒന്ന് കോംപ്രമൈസ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇടയ്ക്ക് വന്ന് നിന്ന അമേരിക്ക, എല്ലാവർക്കും ലാഭമുണ്ടല്ലോ. ഞാനതാ നേരത്തെ പറഞ്ഞത്, നിങ്ങളും ഈ കാണിക്കുന്നതൊക്കെ അങ്ങ് വേറൊന്നിനും വേണ്ടിയല്ലല്ലോ, സ്വയലാഭത്തിന് വേണ്ടിയല്ലേ? ഏ അതുപോലെ തന്നെ കാണുമായിരിക്കും ചിലപ്പോ, ഇല്ലാന്നോ ഞാനല്ലെങ്കിൽ ആരെയും കുറ്റം പറയാനോ പിടിക്കാനോ ഒന്നും പോകുന്നില്ല. പക്ഷെ നിങ്ങളുടെ കേസിൽ ഇപ്പൊ വന്നീ കിടന്ന് കൊരയ്ക്കുന്ന കൊര അത് ശരിയല്ല മോനെ മാരാറിയേട്ടാ. അടുത്തൊരെണ്ണം.
എങ്ങനെയാണ് ഇത് നിർത്തിയത് നിങ്ങളത് പറ. ഇന്ത്യ എന്ത് ചെയ്തിട്ടാണ് നിർത്തിയെന്ന് പറ. അതൊന്ന് നിങ്ങൾ ഈ ഈ രാജ്യത്തെ ജനങ്ങളെ, ഞാൻ ഉൾപ്പെടുന്ന ഈ രാജ്യത്തെ ജനത്തിനോട് പറ. ഇന്നലെ വരെയും പാകിസ്ഥാനെ മറിക്കും തൊലിക്കുമെന്ന് പറഞ്ഞ് നടന്ന ഈ പാവം പിടിച്ച ദേശഭക്തരെ എന്ന് പറഞ്ഞ് നടക്കുന്ന സംഘികളോടും നിങ്ങൾ പറ. എന്താണ് ഈ പാകിസ്ഥാൻ പെട്ടെന്ന് വിളിച്ചിട്ട് ഈ വെടിനിർത്താൻ വേണ്ടിയിട്ട് ഇന്ത്യയോട് പറയാൻ? ഇന്ത്യ ഇന്ത്യ ഇവിടുത്തെ നമ്മളെ ജലം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് നയതന്ത്രപരമായ തീരുമാനം എടുത്തു. അവൻ പേടിച്ചോ? അവൻ പൂട പേടിച്ചു. ഇവിടെ ഒരു പൂടയും പേടിക്ക്. ഇന്ത്യ I M എഫിനോട് പോയി പറഞ്ഞു അവർ പത്ത് പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞു. എവിടെ കൊടുക്കാതിരുന്നോ? പിറ്റേന്ന് കൊടുത്തു പതിനായിരം കോടി രൂപ. വെറുതെ കിടന്ന് ഇല്ലാത്ത ഗീർവാണവും ഇല്ലാത്ത അഭിമാനവും പറഞ്ഞിട്ട് നടക്കരുത്. അതുണ്ടാക്കിയെടുക്കാമായിരുന്നു. ഈ രാജ്യത്തിന് അത് ഉണ്ടാവുമായിരുന്നു. ഒരാഴ്ച കൊണ്ടോ പത്ത് ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു.
അറേ മാനാർജി, നിങ്ങളെപ്പോലെ അത്ര വലുതായിട്ട് കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ല. എന്നാലും കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളൊക്കെ ഈ വാർത്ത ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞു തരാം. പതിനായിരം കോടി കൊടുത്തിട്ടില്ല, എനിക്ക് തോന്നുന്നു എണ്ണായിരത്തി അഞ്ഞൂറ് കോടി അതാണ് കൊടുത്തത്. കറക്റ്റ് കണക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാനിപ്പോ ഇത് കേട്ടപ്പോഴാണ് ഞാനിത് കേട്ട വാർത്താ ചാനൽ വഴി കേട്ടത് ഓർത്തത്. പിന്നെ നമ്മൾ സുഹൃത്തുക്കളൊക്കെ സംസാരിക്കാറുണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് കോടി. അപ്പൊ നിങ്ങൾ കുറച്ചങ്ങോട്ട് കയറ്റി വെച്ചു. എന്തിനാ കയറ്റി വെക്കുന്നത്? മൊത്തത്തിലെ വീഡിയോകൾ മൊത്തം സംസാരിച്ചത് മൊത്തം കയറ്റി വെപ്പാണല്ലോ. പിന്നെ ബലൂചിസ്ഥാന്റെ കാര്യമൊക്കെ പറയുന്നത്, എന്റെ പൊന്നണ്ണ, നാട്ടുകാരെടുത്ത് ഉടുക്കും. താൻ മാത്രമൊന്നും അല്ല, താനും ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന വാർത്താ ചാനൽ വഴി അല്ലേ, പിന്നെ പല പത്രങ്ങൾ വഴിയായിരിക്കും, ഹിന്ദു അങ്ങനെ ഡെക്കാൻ ക്രോണിക്കിളോ എവിടുന്നാണെങ്കിലും, ഡെക്കാൻ ക്രോണിക്കിൾ സോറി പറഞ്ഞെല്ലാം കൂടെ അണ്ണാ ക്ഷമി അണ്ണ, അണ്ണൻ അറിയുന്നുണ്ടല്ലോ വാർത്താ ചാനൽ വഴി, അങ്ങനല്ലേ അണ്ണൻ അറിയുന്നേ? അല്ലാതെ അണ്ണന് ഞാൻ നേരത്തെ ചോദിച്ചാണെങ്കിൽ ഇന്റലിജൻസിൽ നിന്ന് നേരെ റിപ്പോർട്ടൊന്നും അണ്ണന് തരുന്നില്ലല്ലോ. ഏ ഉണ്ടോ അണ്ണ? അല്ല നിങ്ങളുടെ ചില വർത്താനമൊക്കെ കേട്ടിട്ട് അപ്പൊ ഞങ്ങളെ നാട്ടുകാരൊക്കെ പൊട്ടന്മാരോ? ഏ താൻ അറിയുന്ന സോഴ്സ് വഴിക്ക് തന്നെയാണോ ഞങ്ങളും അറിയുന്നത്? തനിക്കല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ഇവിടുന്ന് ആരും പൈപ്പിട്ട് തരുന്നില്ല അവിടുന്നെങ്കും. ഉണ്ടോ അണ്ണൻ പറ. ബലികിസ്ഥാന്റെ അണ്ണാ ഇവിടുത്തെ കാര്യം നോക്കണ്ണ, നമ്മുടെ ഭാരതത്തിന്റെ കാര്യം നോക്കണ്ട, എന്നിട്ട് അണ്ണ അങ്ങോട്ടുണ്ടാക്കാൻ പോവും. അതും അണ്ണൻ അണ്ണൻ ഒന്നും നോക്കണ്ട, അതാ ഇപ്പൊ നല്ലത്. ഇപ്പൊ അണ്ണൻ നോക്കാൻ ഇറങ്ങി കഴിഞ്ഞാൽ നാട്ടുകാരിപ്പം രണ്ടു ദിവസമായിട്ട് ഊക്കുവാണല്ലോ ഇന്നലെ തൊട്ടെങ്ങാണ്ട്. പേടിച്ച് വീട്ടിൽ ഇരിക്കി ഇട്ട് ഓഫ് ചെയ്തിട്ട് ഓടല്ല, നിർത്തി ഡിലീറ്റ് ചെയ്തിട്ട് ഓടിക്കോ. രണ്ട് കുഞ്ഞു ക്ലിപ്പും കൂടെ ഞാൻ കാണിച്ചു തരാം, അതാണ് രസം. പിന്നെ ഇപ്പൊ ലാസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചില്ല, അതിന് മുമ്പത്തേനകത്താണ് മറ്റേ ബലികിസ്ഥാന്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോ വിട്ടുപോയതാണ്, മറന്നുപോയി നേരത്തെ പറയാൻ. പിന്നെ ഇപ്പൊ അണ്ണൻ പറഞ്ഞതിനകത്ത് ഞാനതാ തുടക്കത്തിലേ പറഞ്ഞേ, അങ്ങ് തീർത്താലും ഞാൻ തെറ്റ് പറയില്ല എന്ന് വെച്ചിട്ട് കംപ്ലീറ്റ് അങ്ങ് തീർത്ത് ഞാൻ അങ്ങനൊന്നും പറയുന്നൊന്നുമില്ല. പക്ഷെ ഞാൻ കുറ്റം പറയത്തില്ല അങ്ങനെ ചെയ്താൽ തന്നെ. ബാക്കി
എന്നും എന്റെ രാജ്യത്തിന്റെ പേരിൽ അഭിമാനിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഭാരതം എന്ന് പറയുമ്പോൾ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് കവി പാടിയതുപോലെ ഭാരതം എന്ന് പറയുമ്പോൾ സ്വയം അഭിമാനം കൊള്ളുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ എന്റെ രാജ്യത്തിനും എന്റെ രാജ്യത്തിന്റെ സംസ്കാരത്തിനും വേണ്ടി അഭിമാനം കൊണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ തവണയും സംഘിവിളി കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതിപ്പോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നു. ഈ വാർത്ത ലോകത്തോട് ആദ്യമായി പറയുന്നത് ഡൊണാൾഡ് ട്രംപാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഈ ലോകത്തോട് പറയുകയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് പറയുന്നു. അമേരിക്കയുടെ ഒരു പ്രസിഡന്റ് ഇവിടെ നാട്ടിലൊക്കെ നിങ്ങളൊക്കെ പറയുന്നത് കണക്ക് വന്നിരുന്നിട്ട് തള്ളും ബഹളവും നടത്തുന്ന ഒരാളായിട്ട് ലോകത്തിന് മുമ്പിൽ സ്വയം അപഹാസ്യനാകുമോ എന്ന് നിങ്ങളൊന്ന് സ്വയം ആലോചിക്കണം. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർക്ക് സ്പോട്ടിൽ തന്നെ ഒരു റിയാക്ഷൻ കൊടുത്തുകൂടാ? നിങ്ങൾ എന്ത് ഇടപെടലാണ് നടത്തിയത്? ഞങ്ങളെ ഭയന്നിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടാണ് പാകിസ്ഥാൻ വെടിനിർത്തിയതെന്ന് പറയാൻ എന്തുകൊണ്ട് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർക്ക് കഴിയുന്നില്ല? അങ്ങനെ കഴിയാത്രത്തോളം കാലം, അങ്ങനെ ചെയ്യാത്രത്തോളം കാലം ഇത് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ട് ഇന്ത്യ ഇങ്ങനൊരു പരിപാടി അവസാനിപ്പിച്ചതായിട്ട് ഇന്നൊരു വാർത്ത വന്നു.
ജനങ്ങളെ, നിങ്ങൾ അറിയാതെ പോയൊരു സത്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. വേറെ ആരും ഇടപെട്ടിട്ടല്ല ഇപ്പോ ഇതെല്ലാം നിന്നിരിക്കുന്നത്. akhil marar, akhil marar എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ ഇടപെട്ടിട്ടാണ് ഇവിടുത്തെ എല്ലാ പ്രശ്നവും തീർന്നത്. തനിക്ക് സമാധാനമായോ? ഏ തനിക്ക് സമാധാനമായോ? എടാ എന്താടോ തനിക്ക്, എന്താ തനിക്ക്? ഏ എടാ വാർത്താ ചാനൽ വഴി ഞങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നതാടോ. ഞങ്ങൾക്കറിയാതെ തനിക്ക് എവിടുന്ന് അത് ആ നോളജ് തനിക്ക് എവിടുന്ന് കിട്ടിയാണോ ഒന്ന് പറഞ്ഞു കാണണ, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ഞങ്ങളൊക്കെ വാർത്താ ചാനൽ വഴി അറിഞ്ഞത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം കള്ളത്തരമാണെങ്കിൽ മോദിജി വന്ന് പറയത്തില്ലേ? പറയത്തില്ലേ? പുള്ളിയുടെ വായിക്കാത്ത നാക്കൊക്കെ ഉണ്ടെണ്ണ. പുള്ളി ആവശ്യമുള്ള സമയത്തെല്ലാം നാക്ക് പുറത്തിടണമെങ്കിൽ പുറത്തിട്ടിട്ടുണ്ട്. അടിയടാ മക്കളെ എന്ന് പറഞ്ഞപ്പോ ഒരു സൈഡിൽ നിന്ന് അടിയും തുടങ്ങി, മനസ്സിലായോ? അതെല്ലാം ചെയ്തു. കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തു, വെയിറ്റ് ചെയ്യേണ്ട രീതിയിൽ തന്നെ. അത് കഴിഞ്ഞ ഒരു ദിവസം പണിയടാ മക്കളെ എന്ന് പറഞ്ഞ് ഇവിടുന്ന് പണിയാൻ ചെയ്തണ്ണ. അതൊക്കെ താൻ കണ്ടോ? കണ്ടോ?
ആ മോദിക്ക് ഇത് അമേരിക്ക വന്ന് പറഞ്ഞ കള്ളമാണെങ്കിൽ വാ തുറന്ന് പറയാൻ അറിയായിരിക്കും അണ്ണ. അണ്ണന് മാത്രം ഇത്രയും ക്ഷമയണ്ണ പറഞ്ഞങ്ങനെ ഇഷ്ടപ്പെട്ട് കാണത്തില്ലായിരിക്കും തമ്പ്രാന്. തമ്പ്രാൻ ക്ഷമിക്കണേ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. പിന്നെ തമ്പ്രാനൊന്ന് പറഞ്ഞതാ, ഇതൊക്കെ താങ്കൾക്ക് മാത്രം എവിടുന്ന് ഫ്ലൈറ്റ് പിടിച്ച് വന്ന് അറിയുന്നെന്ന്. എന്താണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ചില കാര്യങ്ങൾ മാത്രം പുള്ളി പറയുന്നത് ഇപ്പം ഓക്കെയാണ്. പക്ഷെ ചിലതൊക്കെ വളരെ വലിയ മണ്ട മണ്ടത്തരമൊന്നും ആയിരിക്കത്തില്ല. ചിലപ്പോൾ ഒരുപാട് നമ്മൾ, ഞാനൊരു കാര്യം കൂടെ പറയാം, ഒരുപാട് നമ്മൾ ഇതിനകത്തോട്ട് ആഴ്ന്നിറങ്ങി അറിയാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പുള്ളി പറയുന്നതിനകത്ത് എന്തെങ്കിലുമൊക്കെ സത്യങ്ങൾ കാണും. പക്ഷെ എങ്കിൽ പോലും അത് പറയേണ്ട സമയവും സാഹചര്യവും ഇതല്ല. ഒരാൾ നമുക്ക് വേണ്ടി മുന്നിട്ടിറങ്ങി നിൽക്കുമ്പോൾ അയാളെ ചോദ്യം ചെയ്യാൻ പോകരുത്. ആദ്യമേ നമ്മളൊന്ന് രക്ഷപ്പെടട്ടെ. നമുക്കൊന്നും അണ്ണാ ഒന്നും ഏക്കാത്തത്. അവിടെ ആ ഒരു ബോർഡറിലൊക്കെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്, അറിയാവുന്ന ആളുകളുണ്ട്, അവരുടെയൊക്കെ ബുദ്ധിമുട്ടും കേട്ടു. അതുകൊണ്ടാ പറയുന്നത് ഇപ്പം അവരൊക്കെ ഒന്ന് രക്ഷപ്പെടട്ടെ. അതിൻ്റെ ഇടയ്ക്ക് താനീ കിടന്ന് ഉണ്ടാക്കാൻ നിൽക്കരുത്. മനുഷ്യന്റെ ജീവനൊരു വില കൊടുക്ക്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, കേട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.